Vande Bharat വലിയ വിജയമായിട്ടുണ്ട്.
വന്ദേ മാതരം.
Vande Bharat വലിയ വിജയമായി. ഇന്നല്ല മുഴുവൻ ടിക്കറ്റുകളും വിറ്റുപോയെന്ന് പറയാം.
അതെ, അല്ല, ടിക്കറ്റ് വിറ്റ് പോകുന്നത് വലിയ വിജയമാകുന്നത് ഒന്നുമല്ല. മോദിജിയുടെയോ അല്ലെങ്കിൽ അശ്വിനി വൈഷ്ണവിൻ്റെയോ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കേന്ദ്ര ഭരണം ഫെസിലിറ്റേഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Facilitation that will help substantially help support development. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എത്രയോ കാലമായിട്ട് കേരളത്തിലെ കുഞ്ഞുങ്ങൾ ട്രിവാൻഡ്രത്തുനിന്ന് തുടങ്ങി ബംഗളൂരുവിലേക്ക് രാത്രികാലം മുഴുവൻ അപകടം അതിനകത്തത് മാറ്റിവെക്കുക, അതിപ്പോൾ എവിടെയായാലും നമുക്ക് സംഭവിക്കാം. പക്ഷേ അതല്ലാതെ പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അവരാചരിക്കുന്ന 7 ദിവസത്തെ ഒരു കാഠിന്യം എന്ന് പറയുന്നത് ഈ യാത്ര അവർക്ക് അനിവാര്യമാണ്. അപ്പോൾ ഇതനുഭവിക്കുക എന്ന് പറയുന്നതും അതിൻ്റെ ദുരിതം അനുഭവിക്കുക എന്ന് പറയുന്നതും മറ്റ് പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ ബസ്സിലെ അമിതമായ കൂലി. ഞാൻ പക്ഷേ അതിനോടൊന്നും ഒരു അനാദരവും ഞാൻ കാണിക്കില്ല. കാരണം അവരൊരു വലിയ സർവീസാണ് ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് അതിനെതിരെ ശബ്ദമുയർത്താതെ, അവർക്ക് നേരെ മുഷ്ടി ഉയർത്താതെ, അവരുടെ ചില്ലടിച്ച് പൊട്ടിക്കാതെ നമുക്കൊരു പ്രതി സംവിധാനം രാജ്യത്തിന് സമ്മാനിക്കാൻ സാധിക്കണം. അപ്പോൾ റെയിൽവേ എന്ന് പറയുന്നതാണ് ഏക സൊല്യൂഷൻ. ഒരു ട്രെയിൻ അധികം എന്ന് പറഞ്ഞതിനകത്ത് കേരളത്തിൽ ട്രാക്കുകളുടെ അപര്യാപ്തത കൊണ്ട് നമുക്കൊരു എക്സ്ട്രാ ട്രെയിൻ ബാംഗ്ലൂരിൽ നിന്ന്, എനിക്കറിയാം 2001 മുതൽ ഒരുപക്ഷെ എനിക്ക് ബംഗളൂരുവുമായി അവിടുത്തെ മലയാളി സമൂഹവുമായുള്ള ഒരു അടുപ്പത്തിൻ്റെ പുറത്ത് മുരളി അടക്കമുള്ള അവിടുത്തെ സംഘടനകളുടെ നേതാക്കൾ എത്രയോ പേര് വന്നിരിക്കുന്നു. അന്ന് മന്ത്രിയായിരുന്ന DK Shivakumar സാറിനോടൊക്കെ ഞാൻ പോയി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അശോക് BJPയുടെ ഒരുപാട് പേരുമായി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അത് സാധ്യമായിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ ഗവർണൻസിൻ്റെ ഭാഗമാകുമ്പോൾ, യൂണിയൻ കൗൺസിലിൽ ഒരു മിനിസ്റ്ററായിരിക്കുമ്പോൾ വിവിധങ്ങളായ എത്രയോ കാര്യങ്ങൾ നമുക്ക് ഓറിയൻറ്റേഷനിൽ വരാതെ, നമ്മുടെ ഒരു ബേസിക് എന്താണ് മെമ്മറിയിൽ വരാത്തത് കൊണ്ട് പലതും അഡ്രസ്സ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് കാലങ്ങളായിട്ടുള്ള, പ്രത്യേകിച്ച് വയറ്റിലയിൽ വന്ന് നിന്ന് കയറി പോകുന്ന കുഞ്ഞുങ്ങളുടെ കാര്യം, അത് പഠിക്കാൻ പോകുന്നത് മാത്രമല്ല, നേഴ്സിംഗ് ഹെൽത്ത് കെയറിൽ പിന്നെ എൻഗേജ് ചെയ്തിട്ടുള്ള ഒരു വിഭാഗം പ്രധാനമായിട്ടും ആണുങ്ങളെ ഒഴിവാക്കി നിർത്തുന്നതല്ല, ആണുങ്ങൾക്ക് എവിടെ വേണേലും ഇറങ്ങി നിന്ന് കാര്യങ്ങൾ സാധിക്കാം. പക്ഷേ പെണ്ണുങ്ങളുടെ കാര്യം അങ്ങനെയല്ല. അവർക്കിതൊരു വലിയ ആശ്വാസമാണ് എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. അല്ലാതെ ഇത് നിറഞ്ഞോടുന്നു അല്ലെങ്കിൽ ഇത് വലിയ വമ്പിച്ച മുന്നേറ്റം അങ്ങനെയൊന്നുമല്ല ഞാൻ കാണുന്നത്. നമ്മുടെ കേരളത്തിലെ ഈ പറഞ്ഞ നാരീശക്തിക്ക് ഏറ്റവും വലിയ പിന്തുണയേകിയ ഒരു ട്രെയിൻ സർവീസാണിത് എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇതൊരു വലിയ സെലിബ്രേഷനാണ്. മറ്റ് രണ്ട് വന്ദേ ഭാരത്തുകളെയും ഞാൻ പിന്നോട്ട് തള്ളി വയ്ക്കുന്നതല്ല. അതും ഒരു റെയിൽ ശീലം, റോഡ് ശീലം എന്നതിലെ ന്യൂനതകളെല്ലാം കവറപ്പ് ചെയ്യുന്ന ഒരു വലിയ റെയിൽ ശീലം ഉണ്ടാക്കി.
ഈ തിരുവനന്തപുരത്ത് ഇപ്പോൾ മെട്രോ വരുന്നു എന്നുള്ളൊരിതിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം Light metro അതിൻ്റെ ഒരു സാധ്യതകൾ എങ്ങനെ?
നല്ല കാര്യമാണ് ലൈറ്റ് മെട്രോ. light metro
ഇപ്പോൾ നേരത്തെ സുരേഷ് ഏട്ടൻ തന്നെ പറഞ്ഞു, ഇവിടെ തൃശ്ശൂരിലേക്ക് നീട്ടുന്നത് സംബന്ധിച്ച്, അതായത് കോയമ്പത്തൂർക്ക് നീട്ടുന്നത് സംബന്ധിച്ചുള്ള പറഞ്ഞു.
അതെ, അതിനെ സംബന്ധിച്ച് നമ്മൾ അതിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജും അറിയിച്ചു. ഇന്നലെ ഇപ്പോൾ ആ സ്റ്റേജിലിരിക്കുമ്പോൾ ശ്രീ അബ്ദുൾ റഹ്മാൻ പറഞ്ഞിട്ടുള്ളത് RRTS എന്ന് പറയുന്ന, ഞാൻ അത് ഒന്ന് ഡൈവേർട്ട് ചെയ്ത് പോയി, ഞാനല്ല, മനോഹർ ലാൽ ഖട്ടർ അന്ന് കഴിഞ്ഞ ഡിസംബർ 20-നോ 22-നോ വന്ന് ട്രിവാൻഡ്രത്ത് power and energy and also urban development ഇതിൻ്റെ സെക്രട്ടറിമാർ, അവരുടെ ഉദ്യോഗസ്ഥരെല്ലാം ഇരുന്ന സമ്മേളനത്തിൽ പറഞ്ഞ ഒരു ഐഡിയ ആണ് ഇപ്പോൾ അത് RRTSനുള്ള DPRൻ്റെ സൃഷ്ടിയിൽ എൻഗേജ് ചെയ്തിരിക്കുകയാണ് കേരള സർക്കാർ. വളരെ നല്ല കാര്യം.
തിരുവനന്തപുരത്ത്
തിരുവനന്തപുരത്ത് ഇത് വരുന്നത് കൊണ്ട് ഉറപ്പായിട്ടും അവിടുത്തെ ഒരു റോഡുകളിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണോ റോഡുകളൊരു പ്രഷറാവുന്നത്, അതിന് വലിയ ഈസിങ് ആയിരിക്കും. വലിയ ഒരു മുന്നേറ്റമാണ്, നീക്കമാണ്.
സുരേഷ് അതുപോലെ തന്നെ വലിയ രീതിയിൽ വന്ദേ ഭാരത് വലിയ സ്വീകാര്യത കിട്ടി, ആളുകൾ വലിയ രീതിയിൽ. അതേസമയം തന്നെ അത് വിവാദമാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്
ഇല്ല, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. അത് സെലിബ്രേഷനാണ്. ആ കുഞ്ഞുങ്ങൾ നിഷ്കളങ്കമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ആഘോഷമാണ്. അവർക്ക് അന്നേരം അതാണ് തോന്നിയത്, അതവർ ചെയ്തു. അത് തീവ്രവാദ ഗാനമൊന്നും അല്ലല്ലോ, അല്ലേ? പിന്നെ പ്രധാനമായിട്ടും ഇവിടെ ഒരു മോഡേൺ കോളനിയുണ്ട്. അതുപോലെ തന്നെ പാടുക്കാട് അല്ലേ, പാടുക്കാട് കോളനി. ഈ രണ്ട് കോളനിയിലും പോയി എൻ്റെ ഹൃദയം ഉടഞ്ഞു പോയ ഒരു വിവരശേഖരണമാണ് എനിക്ക് ലഭിച്ചത്. വളരെ അപകടകരമായ ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അടക്കം ആ സമൂഹത്തെ കഴിഞ്ഞ് 70 വർഷമായിട്ട് പടുകുഴിയിൽ വാഴാൻ വിധിക്കപ്പെട്ട ഒരു ജനതയായിട്ട് അവശേഷിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഒന്നും പിന്നാലെ നടന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാതെ എൻ്റെ കൂടെ ധൈര്യമുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്, വരൂ, ആ ജനങ്ങളെ നേരിടൂ. ഇവിടെ മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ അവിടെ വരൂ, നമുക്കത് ഒരു പ്രവർത്തനത്തിലേക്ക് കൊണ്ടുപോയി അവർക്ക് നന്മ നൽകിക്കൊണ്ട് നമുക്കത് ആഘോഷിക്കാം. Thank you very much.
കുട്ടികളിലെ ഗാനം.
Vande Mataram.